ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേ നമ്മളൊക്കെ വാട്സാപ്പ് വാട്സാപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. വാട്സാപ്പിൽ അടിക്കടി അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ എന്നാലും നമുക്ക് വാട്സാപ്പിലുള്ള ഫീച്ചേഴ്സ് തന്നെ പലർക്കും ഇപ്പോഴും എല്ലാ ഫീച്ചേഴ്സും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിൽ നമുക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന അല്ലെങ്കിൽ നല്ല ഉപകാരപ്രദമാവുന്ന ഒരു ഫീച്ചറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളാരെങ്കിലും ശല്യം ചെയ്യുന്ന ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ എന്തെങ്കിലും എന്താ എന്താ പറയുക, ആവശ്യമില്ലാത്ത ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക, അതല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഇങ്ങനെ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുക, അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് വാട്സാപ്പിനെ നമുക്ക് റിപ്പോർട്ട് അടിക്കാൻ പറ്റും. അങ്ങനെ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ കൂടുതലൊരു അഞ്ചാറ് ആളുകൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാട്സാപ്പ് നമ്പർ നമുക്ക് എന്നേക്കുമായിട്ട് ബാൻ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് അത്തരത്തിൽ എങ്ങനെ അത് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുക, പല യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് നമ്മൾ ചെയ്യുന്ന ആളിന് അത് അതിലൂടെയൊക്കെ നമ്മൾ നമ്മളൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് ഒരിക്കലും മിസ്യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അത് മുൻ ആദ്യം തന്നെ മുൻകൂട്ടി പറയുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ അത് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യട്ടോ. മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് റിപ്പോർട്ട് എന്നും ബ്ലോക്ക് എന്നും കാണാൻ കാണിക്കുന്നത്. ഇപ്പോൾ ഇത് തന്നെ ഞാൻ എൻ്റെ ഒരു ഉപ്പാൻ്റെ നമ്പറിലാണ് ഞാൻ ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരുടെ മെസ്സേജുകൾ നമുക്ക് മെസ്സേജ് അയക്കാനോ അവർക്ക് തിരിച്ച് ഇങ്ങോട്ട് മെസ്സേജ് അയക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ അത് താഴെ റിപ്പോർട്ട് എന്നുണ്ട്. ഈ റിപ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ റിപ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇതേപോലെ ഒരു മെസ്സേജ് ഒരു പോപ്പ് ഇതിൽ വീണ്ടും നമ്മൾ റിപ്പോർട്ട് എന്നടിക്കുക. അങ്ങനെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ റിപ്പോർട്ട് ഒരു രണ്ട് മൂന്ന് ആളുകളൊക്കെ കൂടുതൽ ആളുകൾ റിപ്പോർട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ നമ്പർ വാട്സാപ്പ് നിരീക്ഷണത്തിന് വെച്ചതിന് ശേഷം കൂടുതൽ ആളുകൾ ഇതേപോലെ റിപ്പോർട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബാൻ ചെയ്യും. പിന്നെ ഒരിക്കലും ആ നമ്പറിൽ അവർക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അത്തരത്തിൽ നമുക്ക് നമ്മൾ ആരെങ്കിലും ശല്യം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആരെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആരെങ്കിലും കൂടുതലായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര പറഞ്ഞിട്ടും അവർ അനുസരിക്കാതെ വീണ്ടും വീണ്ടും നമ്മളെ ശല്യം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് അവരെ ബാൻ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.